ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേശ്വരി അമ്മ വളരെ എടുത്തു ചാടി സംസാരിക്കുകയാണ് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കില്ല, എന്റെ അരുണിമയുടെ ജീവിതത്തിൽ യാതൊരു തടസ്സം വരുന്നത് ഞാൻ ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. ഇനി അഥവാ ഇവർക്ക് ഇവിടെ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങ് ചത്ത് കളയുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അർജുൻ അങ്ങ് കലി തുള്ളാണ്. പിന്നീട് അർജുൻ ഒന്നും നോക്കില്ല. അർജുൻ പറയാണ്, ചാവുന്നവരൊക്കെ അങ്ങ് ചത്തോട്ടെ, യാതൊരുവിധ കുഴപ്പവുമില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുമ്പോൾ മഹേശ്വരി അമ്മ ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്നാൽ ഞാൻ വീട് വിട്ടിറങ്ങുമെന്ന് പറയുമ്പോൾ മാതിരി എന്താ അമ്മേ, അർജുൻ എന്തെങ്കിലും പറയുന്നതിന് അമ്മ എന്തിനാ ഇങ്ങനെ ചാടി പോകുന്നത്, നിന്റെ മകന്റെ വായിലിരുന്ന് കേട്ടത് കണ്ടില്ലേ എന്ന് പറയുന്നു കേട്ടോ. ഈ സമയം ആനന്ദ് അർജുനോട് പറയാണ്, നീ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നിങ്ങനെ ആനന്ദ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ, പിന്നെ എന്ത് വേണം അച്ഛാ, ഈ അച്ഛമ്മയുടെ വാശിക്കനുസരിച്ച് നിൽക്കണമെന്നോ? ഈ അച്ഛമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ വീട് മൊത്തത്തിൽ കൂട്ടക്കൊലപാതകത്തിലോട്ടാണ് പോകുന്നത്. എന്താണ് നീ പറഞ്ഞത്, കൂട്ടക്കൊലപാതകമെന്നോ? ഇവിടെ കൂട്ടക്കൊലപാതകം നടക്കുന്നോ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ, പിന്നെ ഇവിടെ എന്ത് നടക്കുന്ന പറയുന്നത്? നമ്മുടെ വീടിനെ ഒന്നടക്കം നശിപ്പിക്കാവുന്ന ആ ഒരു ഇതാണ് ഈ വീടിനെ ബാധിച്ചിരിക്കുന്നത്. അത് അച്ഛമ്മ മനസ്സിലാക്കണം. ഈ വീടിന്റെ മധ്യത്തിൽ തന്നെ അത് പിടിച്ചിട്ടുണ്ട്. അത് എപ്പോഴും പൊട്ടിത്തെറിക്കാവുന്ന ഒരു വലിയൊരു ബോംബ് എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കൂട്ടത്തോടു കൂടി മരിക്കണോ അതോ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ അച്ഛമ്മ അവിടെ ഒന്ന് ഒതുങ്ങി കൊടുക്കണേട്ട്. അങ്ങനെ അച്ഛമ്മ ആ ശരി, ഞാനായിട്ട് ഒന്നിനും തടസ്സം നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്റെ അച്ഛമ്മ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് അർജുൻ ഒരു ഉമ്മ അങ്ങ് കൊടുക്കുന്നതിനോടുകൂടി അവിടെ ആനന്ദ് പറയണേ, അമ്മേ ചില സത്യങ്ങൾ അമ്മയും മനസ്സിലാക്കണം, ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഇങ്ങനെ കഴിയുമെങ്കിൽ അമ്മ അതിന് മൂളണമെന്ന് പറയട്ടോ. അപ്പോൾ ആ സമ്മതത്തോടു കൂടി ഞാനായിട്ട് ഒന്നിനും തടസ്സം നിൽക്കുന്നില്ല എന്ന് മഹേശ്വരി അമ്മ പറയുമ്പോൾ അർജുൻ ഒരു ഉമ്മ കൊടുത്തു കേട്ടോ. ആ ഉമ്മ കൊടുത്തിട്ടും അച്ഛമ്മ തിരിച്ചു കൊടുക്കുന്നില്ലെന്ന് കാണുമ്പോൾ അർജുൻ പറയണേ, സാധാരണ എന്റെ അച്ഛമ്മ എനിക്ക് ഉമ്മ തന്നാൽ തിരിച്ചു തരാറുണ്ട്, ഇത്തവണ എന്താ അതില്ലാത്ത എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് അർജുന് തിരിച്ച് ഉമ്മൊക്കെ കൊടുക്കണം. അർജുൻ അവിടെ നിന്നും ഇറങ്ങാണ്. പൂജ നമുക്ക് സ്നേഹസദനത്തിലോട്ട് പോവാം എന്ന് പറഞ്ഞ് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ പൂജ അച്ഛമ്മയോട് ഞാൻ പോയിട്ട് വരാം, കുഞ്ഞിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം അച്ഛമ്മയോട് മാതിരി വന്നിട്ട് ചോദിക്കുക, ഇനിയെങ്കിലും നമുക്ക് ഭക്ഷണം കഴിച്ചൂടെ വാ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അല്ല എനിക്ക് വേണ്ട എന്ന് പറയുന്നില്ല, ഞാൻ കഴിക്കാം, പക്ഷേ ഇത് തൽക്കാലത്തേക്ക് മാത്രം, പക്ഷേ എന്റെ കുഞ്ഞിനൊരു ദോഷം വരുന്ന ഒരു പ്രവൃത്തി ചെയ്താൽ ഞാൻ ആനന്ദേ വെറുതെ ഇരിക്കില്ല എന്ന് പറയുമ്പോൾ ഇല്ല അമ്മ, അരുണിമക്ക് ഒരു ദോഷവും ഇക്കാര്യത്തിൽ വരില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പ്രിയയാണ് കാണിക്കുന്നത്. പ്രിയ സ്നേഹസദനത്തിൽ നിന്നും അവിടെ നിന്നും ഇറങ്ങി പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട് മധു വരികയാണ്. നീ എങ്ങോട്ടാടി എന്ന് പറയുമ്പോൾ ദേ മധു ആൻറ്റി കണ്ടവരോടൊക്കെ ഇങ്ങനെ വഴക്കിടല്ലേ, വെറുതെ എന്നെ വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ആ എനിക്കൊരാളെ കിട്ടാഞ്ഞിട്ട് കാത്തിരിക്കുകയായിരുന്നു ഞാൻ, എനിക്കെന്തോ എപ്പോഴും ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരാളായിട്ട് ഇങ്ങനെ വഴക്കിടുന്നത് വല്ലാത്തൊരു സുഖമാണ്, ആ സുഖത്തിന്റെ പുറത്താണ് നിന്റെ അടുത്തോട്ട് വന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് വഴക്കിടാനെടി വന്നത്. നീ എങ്ങോട്ടാടി ഈ സമയത്ത് പോകുന്നത്? മര്യാദക്ക് പറയടി. നിന്റെ ഇവിടെ നിന്നുള്ള ഇടയ്ക്കിടയ്ക്കുള്ള ഇറക്കമുണ്ടല്ലോ, അത് പറഞ്ഞു എന്ന് പറയുമ്പോൾ ദേ മധുവാൻറ്റി, ഞാൻ മധുവാൻറ്റിയോട് ഒന്നും പറയാൻ വന്നിട്ടില്ലല്ലോ. പിന്നെ മധുവാൻറ്റി എന്തിനാ എന്നോട് വഴക്കിടുന്നത്? എനിക്കറിയണടി, നീ തന്നെയല്ലടി എന്താണ് ഇതിന്റെ പിറകിൽ. ആരാടി ആ സ്വാതി? ഏത് സ്വാതി? ഓ, ഓളൊന്നും അറിയാത്തതുപോലെ അവളുടെ സംസാരം കേട്ടില്ല. സ്വാതിയെ അറിയില്ലത്ര. മര്യാദക്ക് പറയടി, സ്വാതിയുടെ ബാക്കിൽ നീയല്ലടി, മര്യാദക്ക് പറയെന്ന് പറഞ്ഞിട്ട് മധു എന്ത് ചെയ്യുന്നു? പ്രിയയുടെ കൈ അങ്ങ് പിടിച്ച് തിരിച്ചിട്ട് കരണം നോക്കി തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ്. അങ്ങനെ ഒരുപാട് അടികൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ വസന്തൻ ഇത് കണ്ടത് കണ്ട് പിന്നീട് വസന്തൻ ഓടി വരികയാണ്. മധു മധു, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? എന്താണ് നീ കാട്ടുന്നത്? അപ്പോഴേക്കും ദേ വസന്തേട്ട, ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഇവള് തന്നിഷ്ടത്തിന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അത് ചോദ്യം ചെയ്യാനെ വേണമല്ലോ എന്ന് പറയുമ്പോൾ അവിടെ വസന്തൻ പ്രിയയോട് ചോദിക്കും എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ ഇത് ഈ മധു ആൻറ്റി ഞാനൊന്ന് പുറത്തു പോകാൻ പോലും സമ്മതിക്കുന്നില്ല, എനിക്ക് യാതൊരുവിധ സ്വസ്ഥതയും തരുന്നില്ല എന്ന് പറയുമ്പോൾ മധു, ഡീ വേണ്ട, നീ എന്നോട് കളിക്കണ്ട, നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുമ്പോൾ ദേ മധു നീ ഒന്ന് അടങ്ങി നിൽക്കേ എന്ന് പറഞ്ഞിട്ട് മോളെ നീ പോവാൻ നോക്കി എന്ന് പറഞ്ഞിട്ട് വസന്തൻ അങ്ങ് പറഞ്ഞു വിടണേട്ടാ. അങ്ങനെ പ്രിയ അങ്ങ് പോകുന്നു പുറത്തോട്ട്. എന്നാൽ ഈ സമയം വസന്തൻ്റെ നേർക്ക് മധു എടുക്കുകയാണ്. എന്താ വസന്തട്ടെ ഈ കാണിച്ചത്? അവളെ കൊണ്ട് ഞാൻ എല്ലാം പറയിപ്പിച്ചിരുന്നില്ലേ എന്ന് പറയുമ്പോൾ നീ വിശ്വനാഥൻ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? എല്ലാവരോടും ഒന്നിച്ചല്ലേ വിശ്വനാഥൻ അച്ഛൻ ഈ സത്യങ്ങളൊക്കെ പറഞ്ഞത്? ഇപ്പോഴും നമ്മളിവിടെ എല്ലാവരും മൗനം പാലിച്ചിരിക്കുക. നിങ്ങളെല്ലാവരും പ്രതിഷേധം നടത്തിക്കോളൂ, പക്ഷെ ഞാൻ മാത്രം അവളുടെ കൂടെ നിൽക്കുന്നു എന്ന ഒരു തോന്നൽ അവളിൽ ഉണ്ടാക്കാനാണ്. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ, അവൾ എങ്ങോട്ടാ പോയിരിക്കുന്നത്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് വസന്തൻ അവിടെ നിന്നും ഇറങ്ങുമ്പോഴേക്കും മധു വസന്തേട്ടൻ എന്നെ വൈകിക്കണ്ട, വസന്തേട്ടൻ പെട്ടെന്ന് പോ, എന്തായാലും വീട്ടിൽ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് പൂജ വിളിച്ചിരുന്നു, ഞാൻ വീട്ടിലോട്ട് പോകാൻ നോക്കട്ടെ, വൈകിട്ടാവുമ്പോഴത്തേനും ഇങ്ങോട്ടേക്ക് എത്താൻ നോക്കാമെന്ന് പറഞ്ഞ് മധു അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. അപ്പോഴായിരിക്കും മല്ലികയോട് പറയുന്നത് കുഞ്ഞിനെ നോക്കിക്കൊള്ളണേ, ഞാൻ പോയിട്ട് വരാം, അവളുടെ ശ്രദ്ധ അവളെ നല്ല നിരീക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് ഒരു ഓട്ടോയിൽ വന്ന് പൂജ വന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും അത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. ആ പൂജ മോളെ ഞാൻ വീട്ടിൽ വരാനിരിക്കുകയായിരുന്നു എന്ന് പറയണേ. അങ്ങനെ വാ, എവിടെ മോളെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിനെ തൊട്ടിലിൽ നിന്ന് വാരിയെടുക്കുകയാണ്. പിന്നീട് കുഞ്ഞിന് പൂജ ഓമനത്തിങ്കൾ പാട്ടൊക്കെ ഇങ്ങനെ പാടിക്കൊടുക്കുന്നത് കണ്ട് മധു ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ട് മധു പറയാണ്, മധുവിനോട് പൂജ പറയാണ്, മോളെ ഇതാ ഈ അമ്മ വന്നു കേട്ടോ, നിൻ്റെ അമ്മ എത്തി, ഇതാരാണെന്നറിയോ നിനക്ക്? ഞാൻ നിൻ്റെ അമ്മ, എന്നാൽ ഈ നിൽക്കുന്നത് എൻ്റെ അമ്മയുടെ അനിയത്തി. അമ്മയുടെ അനിയത്തി എന്ന് പറഞ്ഞാൽ പിന്നെ ആരായിട്ടാണ് വരിക? രണ്ട് തരത്തിൽ വരുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ അമ്മുമ്മ എന്ന് പറയിപ്പിക്കാനുള്ള ഉദ്ദേശമില്ല നിൻ്റെ, എന്നാൽ അത് വേണ്ട, ഞാൻ ഈ കുഞ്ഞിൻ്റെ ആൻറ്റി ആയിരിക്കും എന്നൊരു ആൻറ്റി എന്നൊക്കെ പറയാണ്. പിന്നീട് പൂജയോട് പറയണം മധു നീ പോയി പാല് കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ പൂജ കുഞ്ഞിന് പാലൊക്കെ കൊടുക്കുകയാണ്. പാല് കൊടുത്തതിന് ശേഷം മോളെ നിന്നെ പിരിഞ്ഞിരിക്കാൻ നമുക്ക് കഴിയാതെ വരുന്നു, എന്തായാലും നീ കുറച്ചും കൂടി അങ്ങ് വലുതാവട്ടെ, പിന്നീട് ഞാൻ നിന്നെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരും, അപ്പം നീ ആരാണെന്ന് നിനക്ക് നിന്റെ അച്ഛനെയും കിട്ടും, അതുപോലെ എന്നെയും കിട്ടും. ഞാനാണ് നിന്റെ അമ്മ, അതുപോലെ അജുവേട്ടനാണ് നിന്റെ അച്ഛൻ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ മധു പറയാണ്, മധു അപ്പോഴേക്കും വിശ്വനാഥൻ വന്നിട്ടുണ്ടാവും കേട്ടോ. വിശ്വനാഥനോട് സംസാരിക്കുകയാണ്. പൂജയും ആ കുഞ്ഞും വല്ലാത്തൊരു ആത്മബന്ധമുള്ളതുപോലെ, സ്വന്തം കുഞ്ഞു പോലെ, രക്തബന്ധം എന്തോ അവരിലുള്ളതുപോലെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പൂജ ഇറങ്ങി വരുന്നു കേട്ടോ. അങ്ങനെ പൂജ നന്നായി കുഞ്ഞുറങ്ങിയിട്ടുണ്ട്. കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തി വിശ്വനാഥന്റെ അനുഗ്രഹം വാങ്ങിക്കുമ്പോൾ, മോളെ നീ ഇതൊന്നും ചെയ്യണ്ട, നീ എന്ന് ഇങ്ങോട്ടേക്ക് വന്നോ അന്നത്തെ ആ രൂപമാണ് ഇപ്പോഴും എന്റെ മനസ്സിലുള്ളത്, നീ വലുതായി എന്നൊന്നും എനിക്കിപ്പോഴും തോന്നിയിട്ടില്ല എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയണേ, നീയും ഈ കുഞ്ഞുമായി എന്തൊക്കെയോ ഒരു ബന്ധമുള്ളതുപോലെ എനിക്കും തോന്നുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. പിന്നീട് മധു പറയണ, അത് ശരിയാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയം പ്രിയയാണ് കാണിക്കുന്നത്. പ്രിയ ആ തന്റെ ആളെ കാണാൻ വേണ്ടി പ്രിയ ആ ഒഴിഞ്ഞ ഏരിയയിൽ ഇങ്ങനെ വന്നു നിൽക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ
നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി പ്രിയയുടെ ബാക്കിൽ ഇങ്ങനെ വസന്തനും വന്നിട്ടുണ്ടാവും. അപ്പോൾ പ്രിയ ആരെയാണ് കണ്ടുമുട്ടുന്നത്, പ്രിയ എന്താണ് സംസാരിക്കുന്നത് എന്നൊക്കെ വസന്തൻ കേൾക്കാൻ പോവാണ്. അപ്പോൾ ഈ സമയം പ്രിയയുടെ ബാക്കിൽ ആരാണെന്നും സ്വാതിയെ ആരാ ഇറക്കിയതെന്നും കമ്മീഷണർ എന്തിനു വേണ്ടിയിട്ടാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന സത്യങ്ങളൊക്കെ ഇനി പുറത്തു വരാണ്. ഇതിൽ യഥാർത്ഥ വില്ലൻ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ആ വില്ലൻ വരുന്നതിനോട് കൂടി ഇനി റാണിയുടെയും പൂജയുടെയും യഥാർത്ഥ ജന്മരഹസ്യം പുറത്തു വരികയാണ്. റാണി ആരുടെ മകളാണെന്ന് ഉള്ള സത്യം പുറത്തു വരും. അതോടുകൂടി ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരമാവുകയാണ്. പിന്നീട് റാണി തന്നെയാണ് എല്ലാവർക്കും ആ ഒരു വേണ്ടത് കൊടുക്കുന്നത്. തന്റെ കുടുംബത്തെയും തന്നെയും ഇത്രയും കാലം അകറ്റി നിർത്തിയതിനുള്ള ശിക്ഷയൊക്കെ റാണിയാണ് കേട്ടോ കൊടുക്കുന്നത്. അതോടുകൂടി അവരുടെ ജീവിതത്തെ സമാധാനമെത്തുമ്പോൾ പ്രിയയുടെ ജീവിതത്തിന്റെ സമാധാനം പോകുന്ന നാളുകളാണ്. പ്രിയ സ്നേഹസദനത്തിൽ നിന്നും അടിച്ചിറക്കും. പിന്നീട് പ്രിയയ്ക്ക് എവിടെയും ഒരു അഭയമില്ലാതാകുമ്പോൾ പൂജയുടെ അടുത്തോട്ട് തന്നെ ചെല്ലും. പക്ഷേ അച്ചമ്മ അവളെ ആട്ടിയിറക്കും. പ്രിയയെ ഒരു പട്ടിയെ ആട്ടി ഇറക്കുന്നത് പോലെ അടിച്ചിറക്കുന്നത് പോലെ പ്രിയയെ അടിച്ചിറക്കും കേട്ടോ. അതോടുകൂടി പ്രിയ അർദ്ധരാത്രിയിൽ ഒരു വീട്ടിൽ ചെന്ന് കയറും. ആ വീടായിരിക്കും പ്രിയയുടെ യഥാർത്ഥ വീട് കേട്ടോ. അങ്ങനെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. പക്ഷെ ആ വീട്ടിൽ ചെന്നാലും പ്രിയയെ ഏറ്റെടുക്കില്ല. അവിടെ വെച്ചാണ് പ്രിയ തന്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോ അവിടെ വെച്ച് കാണും.